ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ കുറച്ച് മഞ്ഞൾ കിളയ്ക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് നമ്മുടേതല്ല, കർണാടകക്കാർ കൃഷി ചെയ്തത് തന്നെയാണ്. നമ്മുടെ തോട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണ് കൃഷി ചെയ്തത്. അത് കിളയ്ക്കുന്ന വീഡിയോയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ മഞ്ഞൾ കിളയ്ക്കുന്ന സമയമാണ്. ഇവരങ്ങനെ അധികം വളമൊന്നും നമ്മൾ കേരളക്കാർ ചെയ്യുന്ന മാതിരിയൊന്നും ചെയ്യാറില്ല. രണ്ട് തവണയേ വളം ചെയ്തിട്ടുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. അതിനുശേഷം വെള്ളം മാത്രം നനച്ചു കൊടുത്തിട്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇവർക്ക് പിന്നെ ഭയങ്കര ഭക്തിയാണ്. ഇത് വിത്ത് നടുമ്പോഴും പറിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തണ്ട് മുറിച്ച് മാറ്റിയതിന് ശേഷം ഭയങ്കര പൂജയാണ്. എന്ത് കൃഷി ചെയ്താലും ആദ്യം ആ ഭൂമിയിൽ തന്നെ പൂജ ചെയ്തതിന് ശേഷമേ മാത്രമേ ഇവർ വിളവ് ഇറക്കാറുള്ളൂ. അതുപോലെ തന്നെ വിളവെടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് പൂജ ചെയ്ത് ഭൂമിദേവിയുടെ അനുഗ്രഹത്തിന് കാത്തു നിന്നതിന് ശേഷം മാത്രമേ വിളവെടുക്കൂ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ആ പറമ്പിൽ നിന്ന് പറിച്ച മഞ്ഞൾ അവിടെ തന്നെ പുഴുങ്ങി ഉണക്കാൻ നിരത്തിയിട്ടേക്കുന്നതാണ് കാണുന്നത്. പുഴുങ്ങി ഉണക്കിയതിന് ശേഷമാണ് ഇവർ വ്യാപാരം നടത്തുന്നത്. ഇങ്ങനെയാണ് പുഴുങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ.